നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയുടെ നീക്കം ഏറെ ശ്രദ്ധയോടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് മുഹമ്മദ് ബിൻ സൽമാൻ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ. റഷ്യൻ അധിനിവേശത്തിനിടെ യുക്രൈന് സഹായം പ്രഖ്യാപിച്ച് സൗദി അറേബ്യ രംഗത്തെത്തിയത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. യുക്രൈന് നാനൂറ് മില്യൺ ഡോളർ മാനുഷിക സഹായം പ്രഖ്യാപിച്ചതായി സൗദി പ്രസ് ഏജൻസി അറിയിക്കുകയുണ്ടായി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ച് ഇക്കാര്യം അറിയിച്ചതായി വാർത്താ ഏജൻസി വ്യക്തമാക്കുകയുണ്ടായി. അതായത്, രാജ്യത്തിന് എല്ലാവിധ സഹകരണത്തിനും സൗദി തയ്യാറാണെന്നും മധ്യസ്ഥ ശ്രമങ്ങൾ തുടരാനുള്ള സൗദിയുടെ സന്നദ്ധതയും മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അറിയിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ മോസ്കോയ്ക്കും കൈവിനുമിടയിൽ യുദ്ധ തടവുകാരുടെ കൈമാറ്റം സുഗമമാക്കുന്നതിൽ സൗദി അറേബ്യ കഴിഞ്ഞ മാസം നിർണായക ഇടപെടൽ നടത്തിയിരുന്നു. അതേസമയം, സംഘർഷത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഊർജ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിന് എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദത്തെ ചെറുത്തുനിന്നതിനെ തുടർന്ന് യുക്രൈനിലെ യുദ്ധം സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. സൗദിയുടെ നേതൃത്വത്തിലുള്ള എണ്ണ കയറ്റുമതിക്കാരുടെ കൂട്ടായ്മയായ ഒപെക് റഷ്യയുമായും മറ്റ് സഖ്യകക്ഷികളുമായും വൻതോതിലുള്ള ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ സമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സൗദി അമേരിക്കയിൽ നിന്ന് വിമർശനത്തിന് വിധേയമായിരുന്നു. ഒപെക് മോസ്കോയുമായി സഹകരിക്കുകയാണെന്നും വാഷിംഗ്ടൺ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ പശ്ചാത്തലത്തിലാണ് യുക്രൈന് സഹായം പ്രഖ്യാപിച്ചതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം, അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ തങ്ങൾ ആരുടെയും പക്ഷം പിടിക്കുന്നില്ല എന്നാണ് സൗദി അറേബ്യ പറയുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ജോ ബൈഡൻ സൗദി അറേബ്യ സന്ദർശിച്ച് മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം, ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ ഏകകണ്ഠമായ തീരുമാനത്തിന് സാമ്പത്തിക മാനങ്ങളല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഉൽപാദനം വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം വൈകിപ്പിച്ചാൽ പ്രതികൂലമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്നാണ് സൗദി അറേബ്യ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.